Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പം ഒരുപാട് നാളായിട്ട് എന്റെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്റെ കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് മെസ്സേജസ് എനിക്ക് അതുപോലെ വരുന്നുണ്ട്, ചേച്ചി എന്നാണ് വീഡിയോ ചെയ്യുന്നത്, എന്താണ് സ്റ്റാറ്റസ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു റെഡി സ്റ്റോക്ക്, ഒരു പ്രൊഡക്റ്റിന്റെ റെഡി സ്റ്റോക്ക് അവൈലബിലിറ്റി ആക്കിയതിന് ശേഷം ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സാണ് അതിന് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നത്, അതിനുവേണ്ടി ബലിയാടാവുന്നത് നമ്മുടെ കസ്റ്റമേഴ്സാണ്. കാരണം നമ്മുടെ ലൈഫ് ഏത് രീതിയിലാണ് ഈ പുഴ ഒഴുകുന്നത് പോലെ നമ്മുടെ ജീവിതം ഒഴുകി പോകുന്നതെന്ന് നമുക്ക് ആർക്കും ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ കഴിഞ്ഞ ഒരു 2.5 മാസമായിട്ട് ഞാൻ കടന്നു പോയത്. അപ്പോൾ അതിന്റെ കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് വെച്ചിട്ട് തന്നെ അല്ലുമോളെ, അല്ലു അമ്മയ്ക്ക് ആ ഫോട്ടോസ് ഒന്നും കൊണ്ടുവന്നെ മോനെ. എന്റെ ഈ മൊബൈലിനകത്താണ് എന്റെ കുറച്ച് ഫോട്ടോസ് കിടന്നത്. അപ്പം ആ ഫോട്ടോസ് നമുക്ക് ഈ മൊബൈലിൽ എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, കാരണം ഞാൻ അതിൽ വീഡിയോ എടുക്കുവാണല്ലോ. അപ്പം ഞാനത് അല്ലുമോളുടെ മൊബൈലിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ദാ ഇതുപോലെ എനിക്കൊരു സ്കിൻ ഡിസീസ് വന്നായിരുന്നു കേട്ടോ. സ്കിൻ ഡിസീസ് വന്നിട്ടെന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ ചില മൊത്തത്തിൽ ശരീരം മുഴുവനും അങ്ങ് ചൊറിഞ്ഞ് തടിച്ച് ചുമന്ന് ഇങ്ങനെ ജലവും ഒക്കെ ആയിട്ട് എന്റെ അവസാനം ഇതിൽ ഈ പാമ്പിന്റെയൊക്കെ ഇത് കണ്ടോ, പടം പോലെ ഇതുപോലെ ഇങ്ങനെ ഇളകി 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 അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊരു 12 ദിവസം നമ്മുടെ എറണാകുളത്ത് സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പം എല്ലാവരുടെയും മോൻ്റെയും മോളുടെയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സീതാ ഞാൻ അങ്ങോട്ടേക്ക് മാറി. അപ്പം എന്തൊക്കെയാണ് ഈ ജീവിതത്തിൽ നടക്കുന്നതെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതെന്നും എനിക്കറിയില്ല. കാരണം അത്രയും വലിയ, അതായത് എനിക്കിപ്പോൾ വയസ്സ് 42 ഈ 42 വയസ്സിൽ 1983 ജൂലൈ 25-ാം തീയതി ഉള്ളതാണ് ഞാൻ. സോ ഈ മാസം 25-ാം തീയതി എന്റെ ബർത്ത്ഡേ ആണ്. അപ്പം അത്രയും കഷ്ടപ്പാടിലൂടെ കടന്ന് ഇത്രയും ഒരു വലിയ ഏജും ആയിട്ട് എന്റെ ഹസ്ബൻഡും എന്റെ അനുജയുടെ മരിക്കുന്ന സമയത്ത് പോലും ഞാൻ ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചിട്ടില്ല. കാരണം ഞാൻ അനുഭവിച്ചിട്ടില്ല, എന്റെ ലൈഫിൽ ഞാൻ അറിഞ്ഞിട്ടില്ല. അത്രയും വലിയൊരു സാഹചര്യത്തിൽ കൂടി ഞാൻ കടന്നുപോയി. അപ്പം കാരണം എന്ന് വെച്ചാൽ ഈ ഒരു നമുക്ക് ഈ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെ ലൈഫിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് കയറി വന്നത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ എന്റെ ജീവിതത്തിലുണ്ടായി. ചിലപ്പോൾ വണ്ടിയുടെ ഇത് പോകുന്ന സൗണ്ട് ഉണ്ടായിരിക്കും, കാരണം ഞങ്ങൾ റോഡ് സൈഡിലാണ് താമസിക്കുന്നത്, അതാണ് വണ്ടിയുടെ ശബ്ദം. അപ്പം പകലൊക്കെ ഭയങ്കര ശബ്ദമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വൈകിട്ട് ഇച്ചിരി ശബ്ദം കുറഞ്ഞിരിക്കുമല്ലോ എന്ന് കണ്ടിട്ടാണ് ഞാൻ വൈകിട്ട് എടുത്തത് കേട്ടോ വീഡിയോ. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പം വീഡിയോസ് ചെയ്യാണ്ടിരുന്നത്. പിന്നെ ഈ കൊട്ടാരക്കരയിലായിരുന്നല്ലോ നമ്മുടെ യൂണിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് തോന്നുന്നു കൊട്ടാരക്കര എനിക്ക് പറ്റിയ നാടല്ല.
കാരണം കൊട്ടാരക്കരയിൽ ചെന്ന് കഴിഞ്ഞാൽ അന്നൊന്നും മുതൽ ഞാൻ അനുഭവിക്കാനായിട്ട് ഇനി ഭൂമിയിലൊന്നും ബാക്കിയില്ല. അത്രയും നമുക്ക് ഓരോരുത്തർക്കും ഓരോ നാടൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം മേ ബി, എനിക്കറിയില്ല, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു അതായത് എനിക്ക് തോന്നുന്നു ഏപ്രിൽ 15-ാം തീയതിക്ക് ശേഷമാണ് ഞാൻ ഇത്രയും അധികം കാര്യങ്ങളിലേക്ക് ഞാൻ ഏപ്രിൽ 15-ാം തീയതിക്ക് ശേഷമാണ് കടന്നു വന്നത്. അപ്പോൾ എനിക്ക് ആക്ച്വലി ഈ നെഗറ്റീവ് എനർജീസിലും കാര്യങ്ങളിലും ഒന്നും ഞാൻ നേരത്തെ വിശ്വസിക്കുന്ന ആളല്ലായിരുന്നു. പക്ഷെ ഒരാൾ എന്നോട് പറഞ്ഞു, ഇന്ന രീതിയിൽ നീ നശിച്ചു പോകുമെന്ന് പറഞ്ഞു, നശിപ്പിക്കുമെന്ന് പറഞ്ഞു, ഇന്ന രീതിയിൽ ഞാൻ നിന്നെ നശിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞ പറച്ചിൽ എന്തായാലും പൊന്നായി. കാരണം അത്രേ രീതിയിൽ അങ്ങോട്ട് നശിച്ചു, അത്രയും രീതിയിൽ. അപ്പം നമ്മൾ ദേഷിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്താണ്, എപ്പോഴാണ്, എന്താണ് പറയുന്നത് നമുക്ക് തന്നെ അറിയില്ല അല്ലേ? ചിലപ്പം നമ്മൾ ആ ദേഷ്യം കൊണ്ട് പറയുന്നതായിരിക്കാം. ചിലപ്പം നമ്മുടെ ഈ കഷ്ടകാല സമയമാകുമ്പോഴത്തേക്കും നമുക്കത് കയറി അങ്ങ് എഫക്റ്റീവ് ആകും, എഫക്റ്റീവ്. പക്ഷെ ഒരിക്കലും ദൈവം നട്ടതിനെ നമുക്കൊരിക്കലും ദൈവത്തിന് മാത്രമേ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവമാണ് എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. എൻ്റെ സർവശക്തനായ എൻ്റെ ദൈവമാണ് അയച്ചിരിക്കുന്നത്. അപ്പം എൻ്റെ ദൈവം വിചാരിക്കാതെ എൻ്റെ കാലിലൊരു മുള്ള് പോലും കൊള്ളില്ല എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം എൻ്റെ ദൈവം വിചാരിച്ചാൽ മാത്രമേ എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ ഫാമിലിനെയും ഈ ഭൂമിയിൽ നിന്ന് എടുത്തു മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അതല്ലാണ്ട് ഇരുകാലികളായിട്ടുള്ള മനുഷ്യർ വിചാരിച്ചാലായിട്ട് ഒരിക്കലും നടക്കില്ല. എന്നെയോ എന്നെ ദ്രോഹിക്കാനോ, ദ്രോഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമായിരിക്കും അല്ലേ? മനുഷ്യർക്ക് നമ്മളെ ദ്രോഹിക്കാൻ സാധിക്കും, ദ്രോഹിച്ചോട്ടെ. നിങ്ങൾ മറ്റൊരാളെ ദ്രോഹിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന വ്യക്തികളാണെങ്കിൽ ദ്രോഹിക്കട്ടെ. അപ്പൊ അതിൽ നിന്ന് എന്നെ ദ്രോഹിക്കുമ്പോൾ അവർക്ക് അത്രമാത്രം സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുവാണ്, നിങ്ങൾ വളരെയധികം സന്തോഷത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. പിന്നെ ബിസിനസ്സിൽ ഞാൻ മാത്രമല്ല, കാരണം ബിസിനസ് എന്ന് പറയുന്നത് ഇപ്പം ഒരുപാട് ആൾക്കാർ, സ്ത്രീകൾക്ക് ഒരുപാട് ആൾക്കാർ ചെയ്യുന്ന ഒരു സംരംഭമാണ്. ഇപ്പം ഈ ഡ്രസ്സില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല അല്ലേ? ഡ്രസ്സ് നമുക്കുണ്ടെങ്കിലേ പറ്റുള്ളൂ. സോ ഡ്രസ്സിൻ്റെ ബിസിനസ് നമ്മൾ സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യുവാണെങ്കിൽ നമുക്ക് ലൈഫ് ലോങ് ആ ബിസിനസ്സിൽ കൂടി നമ്മുടെ അന്നം മുട്ടിക്കാണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അത് ഞാൻ എൻ്റെ അനുഭവമാണ്, കാരണം ഞാൻ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ കേട്ടോ, ആ ബിസിനസ് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. അപ്പം ഞാൻ എന്തായാലും എൻ്റെ മോൻ പഠിക്കുന്നത് എറണാകുളമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവൻ 7th standard മുതൽ എറണാകുളമാണ് പഠിക്കുന്നത്. അപ്പം ഞാൻ പേയിങ് ഗസ്റ്റായിട്ടൊക്കെയാണ് അവനെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും ഇപ്പോൾ +1 ആയിട്ടുണ്ട്. സോ അവൻ ഇനിയും ഞാനില്ലാതെ പറ്റില്ല. കാരണം നമ്മൾ അഡ്മിഷൻ എടുക്കാൻ ചെന്നപ്പോഴും ടീച്ചേഴ്സ് പറഞ്ഞത് അവൻ എക്സ്പെഷ്യലി കൊമേഴ്സ് ആണ്, വലിയ ഇത് അക്കൗണ്ടൻസിയൊക്കെ മാത്സിനോടൊക്കെ ഭയങ്കര വിരക്തിയുള്ള ആളാണ്. സോ അക്കൗണ്ടൻസിയൊക്കെ ഭയങ്കര ടഫാന്ന് ഇപ്പോഴേ പറയുന്നുണ്ട്. അപ്പം നമ്മൾ കൂടെ നിന്ന് ശ്രദ്ധിച്ചാൽ മാത്രം. അപ്പം എൻ്റെ അടുത്ത് SLA Sreenarayana public സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പം ആ ശ്രീനാരായണയിൽ അപ്പം സാർ എന്നോട് പറഞ്ഞു, അവനെ നന്നായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ അവൻ അഡ്മിഷൻ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അത് മാതാപിതാക്കൾ കൂടെ ഉണ്ടാവണം. എക്സ്പെഷ്യലി അച്ഛൻ മരിച്ചതായതുകൊണ്ട്, അവൻ്റെ പപ്പ ഇല്ലാത്തതായതുകൊണ്ട് ആ ഒരു പരിഗണന അവർ തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിങ്ങ് പോന്നു, ഞാൻ എറണാകുളത്തേക്ക് ഷിഫ്റ്റായി. അപ്പോൾ ഒരു 15 ദിവസമായി ഞാൻ എറണാകുളത്ത് വന്നിട്ട്. അപ്പം നമ്മൾ പബ്ലിക്കായിട്ട് കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പബ്ലിസിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യവും നമുക്ക് നടക്കണില്ല.
സത്യം എന്റെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു കൊച്ചിയിൽ ഒരു ഷോപ്പ് എന്നുള്ളത്. ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു. പക്ഷെ അത് ഞാൻ പറഞ്ഞ സമയത്തൊന്നും എനിക്ക് നടന്നിട്ടില്ല. പക്ഷെ ഞാനിത് പറയാണ്ട് വന്നു കഴിഞ്ഞപ്പം എനിക്കത് സാധ്യമാക്കി തന്നു എന്റെ ദൈവം. കഷ്ടപ്പാടിൽ കൂടിയും മുള്ളിൽ കൂടിയും കനൽ വഴികളിൽ കൂടിയും നമ്മുടെ ദൈവം നമ്മളെ കൊണ്ടുപോകുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് ഏറ്റവും നല്ലതിനെ നമുക്ക് ദൈവം തരാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഈ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ദൈവം നമ്മളെ അറിയിച്ചു തരുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിംഗിൾ മദർ, അത് എനിക്ക് നിങ്ങൾക്ക് എനിക്ക് ചെറുതായിട്ട് എനിക്ക് ചിലപ്പോൾ ഞാനൊന്ന് ഇമോഷണൽ ആയി പോകും, നിങ്ങൾ ക്ഷമിക്കുക. കാരണം എന്റെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും വിലയ്ക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റുന്നതല്ല നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. അവർ നമ്മുടെ വിശ്വാസത്തിൽ, നമ്മളോടുള്ള ആ ഒരു വിശ്വാസത്തിൽ, അതിന് നമ്മളോടുള്ള ട്രസ്റ്റിലാണ് നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത് എന്റെ കസ്റ്റമേഴ്സ്. സോ ഞാൻ ഈ മേക്ക് ടു ഓർഡേഴ്സ്, അതായത് ഓർഡേഴ്സ് എടുത്തതിന് ശേഷം, ആഫ്റ്റർ ഓർഡേഴ്സിന് ശേഷം മേക്ക് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ബലിയാടാവുന്നത് നമുക്ക് വേണ്ടിയിട്ട് പേയ്മെൻറ്റ് ചെയ്ത് കാത്തിരിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സാണ്. അപ്പം എന്റെ ജീവിതത്തിൽ ഇന്ന് വരെയും, എന്റെ ബിസിനസ് ലൈഫിൽ ഇന്ന് വരെയും എന്റെ കസ്റ്റമേഴ്സ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു 50 കസ്റ്റമേഴ്സിനോടും ലാസ്റ്റ് ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. കാരണം ലാസ്റ്റിൽ വന്ന ഈ ഒരു 50 ഓർഡേഴ്സ് എനിക്ക് പ്ലേസ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല, എനിക്ക് ഡെസ്പാച്ച് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. അതിനുശേഷം അൺഫോർച്ചുനേറ്റ്ലി എന്റെ ലൈഫിൽ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായി. അപ്പം ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായി. അപ്പം ആ ഇൻസിഡൻസിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് എന്റെ പ്രൊഡക്ഷനും എന്റെ ബിസിനസ്സും എല്ലാം താറുമാറായി. കാരണം നമ്മൾ ഈ റോൾഡ് റോസറിൽ കയറിയിട്ട് മുകളിലേക്ക് പോയിട്ട് ആ മുകളിൽ നിന്ന് നമ്മളെ എടുത്ത് ഇങ്ങനെ കറക്കി എടുത്ത് ഒരൊറ്റ അടി തറയിലോട്ട് അടിക്കത്തില്ലേ, അതുപോലെ എടുത്ത് കാലയിൽ വാരി തറയിൽ അടിച്ചു കളഞ്ഞു എന്നെയും എന്റെ ബിസിനസ്സിനെയും. ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ പോയായിരുന്നു. സാരമില്ല, അതൊക്കെ നമുക്ക് ദൈവം തരുന്നതാണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. കാരണം നമ്മുടെ അതെല്ലാം അത് ഞാൻ പഠിക്കുകയും ചെയ്തു. അതിനോട് ഞാനിപ്പം പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല, എന്റെ കസ്റ്റമേഴ്സ് എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് സാരമില്ല ചേച്ചി, ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചേച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊഡക്റ്റ് ചെയ്താൽ മതി, അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, ഞങ്ങൾ കാത്തിരിക്കാം. വളരെ വളരെ എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് എന്റെ കയ്യിൽ നിന്ന് അർജൻറ്റായിട്ട് ഫണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് തിരിച്ച് വാങ്ങിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഒരു സിംഗിൾ മദറായിട്ട്, അതായത് ഒരു സിംഗിൾ ആത്മി മീൻസ് എനിക്ക് എന്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാനും എന്റെ രണ്ട് മക്കളും മാത്രമാണ്. എന്റെ ഫാമിലിയിൽ വേറെ ആരുമില്ല. ഞാൻ എന്റെ പപ്പയുടെ വീട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ എന്റെ മമ്മിയുടെ വീട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാരുമായിട്ടോ ആരുമായിട്ടും ഞാൻ ആരുടെ മുമ്പിൽ ഞാൻ ഒന്നിനും ഇതുവരെ പോയിട്ടില്ല. ഞാൻ അങ്ങനെ എല്ലാവരിൽ നിന്നും, കാരണം പണ്ട് ഞാനിപ്പം ഇനി ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്ത് എന്റെ കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. എന്റെ രണ്ട് മക്കളെയും ഞാൻ നിധി പോലെയാണ് എന്റെ രണ്ട് മക്കളെ ഞാൻ കാത്തു സൂക്ഷിക്കുന്നത്. കാരണം ഒരുപാട് പേര് പറയും, ഇങ്ങനെ പിള്ളേരെ സ്നേഹിക്കരുത്, ഇങ്ങനെ പിള്ളേരെ ലാളിക്കരുത്, ഇങ്ങനെ പിള്ളേർക്ക് ആവശ്യമെല്ലാം കൊടുക്കരുത് എന്നൊക്കെ എന്നോട് ഒരുപാട് പേര് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ഞാനെന്ന് പറഞ്ഞാൽ എന്റെ അനുചേട്ടൻ എന്നെ അത്രയേറെ വിശ്വസിച്ച് ഏൽപ്പിച്ച് തന്നിട്ട് പോയ എന്റെ മക്കൾ, അവർക്ക് വേണ്ടിയിട്ടാണ് എന്റെ ജീവിതം മുഴുവനും ഞാൻ ഇത്രയും സാക്രിഫൈസ് ചെയ്ത് ജീവിക്കുന്നത്. ആ സമയത്ത് ഈ ഒരു 3.5 മാസം ഒരു ഇൻകവും ഇല്ലാതെ, ഒരു വരുമാനവും ഇല്ലാതെ ഈ ഒരു കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോവുക, അതിനിടയ്ക്ക് എൻ്റെ ലൈഫിൽ ഇത്രയും വലിയ ഇൻസിഡൻസ് ഉണ്ടാവുക, കാലുകൊണ്ട് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ കൂടെയൊക്കെ ഞാൻ കടന്നു പോയപ്പോൾ പോലും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു ഇതോടെ ഞാൻ തീർന്നു, എൻ്റെ ലൈഫ് ഇതോടെ തീർന്നു, ഇനി എനിക്ക് പറ്റില്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു പോയ ഒരു സമയമായിരുന്നു അത്. പക്ഷെ അതിൽ നിന്നെല്ലാം ഞാനിപ്പം കൃപാസനത്തിൽ പോയി സാക്ഷ്യം പറയും. കാരണം ഞാനിതൊരു ചെറിയ സാക്ഷ്യമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കാരണം എൻ്റെ മാതാവ് അതിൽ നിന്നെല്ലാം എന്നെ കരകയറ്റി എൻ്റെ കുഞ്ഞുങ്ങളെയും എൻ്റെ കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ പഠിക്കാനുള്ള എല്ലാ ഇതും എൻ്റെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ചോദിച്ചവരെല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് വാതിൽ തുറന്ന് തന്നു. എൻ്റെ കസ്റ്റമേഴ്സാണ് എന്നെ ഏറ്റവും കൂടുതലും ഹെൽപ്പ് ചെയ്തത്. ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സഹായങ്ങൾ എൻ്റെ കസ്റ്റമേഴ്സ്, അതെനിക്കപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം അവരുടെയൊക്കെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം അത് ഞാൻ വളരെയധികം കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ്. അപ്പം അതിനിയും ഞാൻ നിങ്ങളോട് എന്നും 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 എപ്പോഴും ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും എന്നെ സഹായിച്ചിട്ടുള്ളവരോടും ഞാൻ കടപ്പെട്ടിരിക്കും. പിന്നെ ഞാൻ ഇച്ചിരി ഒന്ന് കരഞ്ഞു പോയത് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ട. കാരണം നിങ്ങളുടെ മുമ്പിലാകുമ്പോഴത്തേക്കും എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങളോട് മാത്രമേ സംസാരിക്കാനുള്ളൂ, നിങ്ങളോട് മാത്രമേ എൻ്റെ ദുഃഖങ്ങൾ പറയാനുള്ളൂ, നിങ്ങളോട് മാത്രമേ എനിക്ക് എൻ്റെ സന്തോഷങ്ങൾ പങ്കുവെക്കാനുള്ളൂ. വേറെ ആരോടും ഞാൻ അങ്ങനെ പേഴ്സണലി സംസാരിക്കുന്ന വ്യക്തിയല്ല. പിന്നെ നമുക്ക് ഈ ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് നമ്മൾ എന്താണ് ചിലപ്പോൾ ദേഷ്യത്തിൽ നമ്മൾ പലതും സംസാരിക്കും. നമുക്ക് ദേഷ്യം വന്ന് പോകുമ്പോൾ നമ്മൾ പലരും പലതും പലതും പലരോടും ജയിക്കാൻ വേണ്ടി നമ്മൾ പറയുമെന്നുള്ളതല്ലാണ്ട് ഞാൻ എന്നെ വേദനിപ്പിക്കുന്നവരോട് ഞാൻ ചിലപ്പോൾ ദേഷ്യത്തിൽ സംസാരിക്കും. അത് നമ്മുടെ ബിസിനസ്സിൽ കാരണം ഒരുപാട് ലയബിലിറ്റീസിൽ കൂടിയും ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ പെടാപ്പാട് പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എനിക്ക് ചതിച്ചിട്ടും പറ്റിച്ചിട്ടും ഓടിപ്പോകാനാണെങ്കിൽ എന്നേക്കും എന്നേ ഈ നാട്ടിൽ നിന്ന് എനിക്ക് ഓടിപ്പോകാമായിരുന്നു അല്ലേ, എനിക്ക് ഓടിപ്പോകാമായിരുന്നു. പക്ഷെ ഞാനതൊന്നും ചെയ്യാണ്ട് ഞാൻ എൻ്റെ ഈ നാട്ടിൽ നിൽക്കുന്നത് എനിക്ക് ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ പറ്റിക്കാനോ എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്നതിൽ കൂടി മാത്രമാണ് എനിക്ക് എൻ്റെ വാക്ക് ചിലപ്പോൾ നിറവേറ്റാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ എനിക്ക് ഒരിക്കലും അങ്ങനെയാണ് ഞാൻ നാട് വിട്ട് ഒരിക്കലും പോകുന്ന ഒരു വ്യക്തിയുമല്ല. എനിക്ക് നമ്മുടെ കേരളം, നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ, നമ്മളെ സ്നേഹിക്കുന്ന കുറേ കസ്റ്റമേഴ്സ്, നമ്മുടെ ബിസിനസ്, അതായത് എൻ്റെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നത് എൻ്റെ ഈ ഒരു ബിസിനസ്സാണ്. ഇത് മാത്രമേ, കാരണം തുണിയും തുണിയോട് ഇടപെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ലൈഫിൽ, എൻ്റെ ജീവിതമേ അതാണ്. അതിൽ തന്നെ ആയിരിക്കും എൻ്റെ അവസാനവും, ആ ഒരു തുണി കഷ്ണത്തിൽ തന്നെ ആയിരിക്കും എൻ്റെ അവസാനവും എന്നാണ് ഞാൻ ചിന്തിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിവേ, എനിക്ക് വേണ്ടി സഹായിച്ചിട്ടുള്ള എല്ലാ, പ്രാർത്ഥിച്ചിട്ടുള്ളതും എന്നെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനോടും എനിക്ക് നിസ്സാരം ഒരു ചെറിയൊരു തുക തന്നിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ എനിക്ക് ലക്ഷങ്ങളെക്കാളിലും വലുതായിട്ടുള്ള സമയത്ത് പോലും എന്നെ സഹായിച്ചിട്ടുള്ള എൻ്റെ കസ്റ്റമേഴ്സ് എനിക്ക് എന്നും ഞാൻ കൈയെടുത്ത് ഞാൻ എന്റെ സന്തോഷവും എല്ലാം ഞാൻ എന്റെ നന്ദിയും ഒക്കെ ഞാൻ അറിയിക്കുവാണ് ഈ ഒരു അവസരത്തിൽ. അത് എല്ലാവരും കേൾക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും എനിവേ നമ്മുടെ എല്ലാ എന്റെ പ്രശ്നങ്ങളും എന്റെ ദുഃഖങ്ങളും എല്ലാം ഒരു പരിധി വരെ, അതായത് ഒരു 75% ഒരിളവ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിൽ സെറ്റായിട്ടുണ്ട്. അപ്പം മോന് പിന്നെ പ്ലസ് വണ്ണിന് കൊച്ചിയിൽ പഠിക്കുന്നു. മോള് അതുപോലെ സെവൻത്തിലേക്ക് സെൻറ്റ് തെരേസാസിൽ മോള് പഠിക്കുന്നു. അങ്ങനെ മമ്മി എന്റെ കൂടെ വന്നു. അപ്പം ഞാനും മമ്മിയും എന്റെ മോനും എന്റെ മോളും എന്റെ റോക്കിയുമായിട്ടുള്ള അടിപൊളി ഒരു ജീവിതത്തിലേക്ക് ഞങ്ങളുടെ ദുഃഖങ്ങളും കഷ്ടപ്പാടും ഒക്കെ മാറി ഒരു പരിധി വരെ എന്റെ ഒരു കഷ്ടപ്പാടും ദുഃഖവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ബിസിനസ്സിലുണ്ടായ പ്രശ്നങ്ങളും എന്റെ ശാരീരികപരമായിട്ട് ഞാനും എന്റെ മക്കളും അനുഭവിച്ച ബുദ്ധിമുട്ടുകളാണ് കേട്ടോ. അതെല്ലാം തരണം ചെയ്ത് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പം ഞാൻ നമ്മുടെ പ്രൊഡക്റ്റിന്റെ വീഡിയോസ്, ഇപ്പം നമ്മുടെ ഷോപ്പിന്റെ വർക്ക് നടക്കുവാണ്. അത് ഓൾമോസ്റ്റ് അറിയാമല്ലോ, കൊച്ചി പോലൊരു നാട്ടിലൊരു ഷോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരാനായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 15 ഡേയ്സ് ടൈം നമുക്ക് എടുക്കും. കുറച്ച് സമയം കൂടി എനിക്ക് തരണം. അതിന്റെ വർക്കുകൾ നടക്കുന്നതേ ഉള്ളൂ. അത് കഴിയുമ്പോഴേ നമുക്ക് ഷോപ്പിൽ നിന്ന് വീഡിയോസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണിക്കാനും ഒക്കെ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ തൽക്കാലം ഞാൻ വീട്ടിൽ നിന്നിട്ട് വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം. കാരണം നമ്മുടെ യൂണിറ്റിൽ നമ്മുടെ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിക്കാം. കോഡ് സെറ്റാണ്, അതിന്റെ കളേഴ്സൊക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കിടിലമായിട്ടുള്ള കുർത്തീസും കളേഴ്സൊക്കെ കണ്ടോ, നല്ല അടിപൊളി കളേഴ്സൊക്കെയാണ് ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ടോ, എല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല പ്രോഡക്റ്റുകൾ ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10 ഡിസൈൻസ് ഞാൻ ഈ ഒരു കുറച്ച് നാൾ കൊണ്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം റെഡി സ്റ്റോക്ക് ആയിട്ട്, കാരണം ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ വിത്തിൻ 2 ഡേയ്സിൽ നിങ്ങൾക്ക് സാധനം ഡെസ്പാച്ചിങ് ചെയ്യണം. ആ ഒരു രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ, അത് മാത്രമല്ല നിങ്ങൾക്കിപ്പോൾ ഓണമാണ് വരുന്നത്. ഓണത്തിന് ഞാൻ നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ല ഗിഫ്റ്റുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി സാരീസ് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓണ സാരീസും അല്ലാണ്ട് നല്ല നമ്മുടെ കാഷ്വൽ സാരീസും എല്ലാം ഓരോരോ സീരീസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ സബ്മിറ്റ് ചെയ്യും. അത് മാത്രമല്ല എവറി ഡേ, ഇന്ന് പണ്ടത്തെ പോലെയല്ല, ഇപ്പം ഞാൻ ഇനി ഓണം ആയതുകൊണ്ട് എവറി ഡേ ഞാൻ 2 കുർത്തീസാണ്, ഒരു കുർത്തിയും ഒരു സാരിയുമാണ് ഞാൻ എന്റെ കസ്റ്റമേഴ്സിന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നമ്മുടെ കമൻറ്റ് ഇടുന്ന ആൾക്കാരിൽ നിന്നും പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ട് ആ ഷെയർ ചെയ്യുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് ഒരു നമ്പറിലേക്ക് അയച്ചു തരണം. ആ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് പറയാം. മീൻസ് ഒരു കുറച്ച് ഒരു അടുത്ത വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാം അടിപൊളിയായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കിടിലൻ കളക്ഷൻസ് വളരെയധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് നമ്മുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് തുടർന്നും ഈ സപ്പോർട്ട് നിങ്ങൾക്ക് എനിക്ക് തരണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം. Thank you so much. Take care. Bye.